സംസ്ഥാന സ്കൂൾ അത്ലറ്റിക് മീറ്റ് മാറ്റിവെച്ചതോടെ ആശങ്കയിലാണ് കായിക താരങ്ങളും പരിശീലകരും. ഡിസംബർ ആദ്യ ആഴ്ചയിലാണ് മീറ്റ് സംഘടിപ്പിക്കുന്നതെങ്കിൽ ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് കഴിഞ്ഞെത്തുന്ന ഉടൻ തന്നെ കുട്ടികൾക്ക് ട്രാക്കിലിറങ്ങേണ്ടി വരും. ഇത്തരം അശാസ്ത്രീയ ഷെഡ്യൂളുകൾ കുരുന്നു താരങ്ങളുടെ പ്രകടനത്തെ തന്നെ ബാധിക്കുമെന്നാണ് പ്രധാന പരിശീലകരുടെ പക്ഷം.
കായികാധ്യാപകരുടെ പ്രതിഷേധം മൂലം റവന്യൂ ജില്ലാ കായികമേളകൾ മുടങ്ങിയതോടെയാണ് സംസ്ഥാന സ്കൂൾ കായികമേള മാറ്റിവെക്കേണ്ടി വന്നത്. നിലവിലെ അക്കാദമിക് കലണ്ടർ അനുസരിച്ച് ഡിസംബർ നാല് മുതൽ എട്ട് വരെ മാത്രമാണ് കായികമേള നടത്താൻ ഇനിയുള്ള സമയം. എന്നാൽ ആ തീയതി നിശ്ചയിച്ചാൽ വിജയവാഡയിലെ ദേശീയ ജൂനിയർ അത്ലറ്റിക്സ് മീറ്റ് കഴിഞ്ഞെത്തുന്ന കുട്ടികൾ ട്രെയിനിൽ നിന്നും നേരെ കളിക്കളത്തിലേക്ക് ഇറങ്ങേണ്ടി വരും.
ഇവർക്ക് എങ്ങനെയെങ്കിലും നടത്തി തീർക്കുക എന്നുള്ള ഒരു കുട്ടികളുടെ ഭാവിയല്ല ഇവർ നോക്കുന്നത്. ആരാണേലും കുട്ടികളുടെ ഭാവിയല്ല നോക്കുന്നത്. കുട്ടികളുടെ ഭാവി നോക്കിയിട്ട് കുട്ടികളെ കറക്റ്റ് സിറ്റുവേഷൻ അനുസരിച്ച് പോയി പോയിരുന്നെങ്കിൽ അവരിങ്ങനെ ചെയ്യുകയില്ലായിരുന്നു.
ഡിസംബർ മധ്യത്തോടെ ക്രിസ്മസ് പരീക്ഷ തുടങ്ങും എന്നതിനാൽ കായികമേളയുടെ നടത്തിപ്പും ദുഷ്കരമാവും. കുട്ടികളുടെ പ്രകടനത്തെയും ഇത് ബാധിച്ചേക്കും.
എട്ടാം തീയതി പരീക്ഷ തുടങ്ങുകയാണ്. അതിന് മുമ്പ് ഈ മീറ്റ് എങ്ങനെ ഇവർ നടത്തുമെന്ന് നമുക്ക് തന്നെ അറിയില്ല. അക്കാഡമി ആസ് യൂഷ്വൽ അക്കാഡമിയുടെ അക്കാഡമിക് ഇയറും കുട്ടികൾക്ക് നന്നായിട്ട് ചെയ്യേണ്ടതാണ്. അതേപോലെ സ്പോർട്സും നന്നായിട്ട് കൊണ്ടുപോകണം. ഇത് തമ്മിൽ എന്തുകൊണ്ട് ഇവരെങ്ങനെ ചെയ്യുന്നെന്ന് നമുക്ക് മനസ്സിലാകുന്നില്ല.
സംസ്ഥാന മീറ്റ് നടക്കാതെ പോയാൽ ഡിസംബർ പത്തൊമ്പത് മുതൽ ഇരുപത്തഞ്ച് വരെ റാഞ്ചിയിൽ നടക്കുന്ന ദേശീയ സ്കൂൾ കായികമേളയിലേക്ക് ട്രയൽസ് നടത്തി കുട്ടികളെ തിരഞ്ഞെടുക്കേണ്ടി വരും. ഇതുണ്ടാക്കുന്ന വിവാദങ്ങളും ചെറുതാവില്ല. Berlin Mathew, reporter, Kochi.